ഞങ്ങളിനി ധൈര്യമായി ഇവിടെ എങ്ങനെ ഉറങ്ങും? ആ ചോദ്യം ഞങ്ങളെ വല്ലാതെ പിടിച്ചുലച്ചു. റാവുത്തൻകാട്ടിലെ പള്ളിയാലിൽ അബ്ദുറഹ്മാൻ, ഭാര്യ കുഞ്ഞുബീവി, മരുമകൾ സഫീറ എന്നിവർ ഞങ്ങളോട് വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചുള്ള ഭയാശങ്കകൾ പങ്കുവച്ചു. കടുവയെ കൊന്നില്ലെങ്കിൽ ഈ ജനക്കൂട്ടവും വനപാലകരുമെല്ലാം ഇവിടെ നിന്ന് പോകും. പിന്നെ ഈ മലമുകളിൽ കടുവയുടെ ഗർജനം കേൾക്കുന്നുണ്ടോ എന്ന് ഉറക്കമിളച്ച് കാതോർത്തിരിക്കേണ്ട ദയനീയാവസ്ഥയിലാണിപ്പോൾ ഈ കുടുംബം. Adakkakundu പാറശ്ശേരിയിലെ ഇടുങ്ങിയ റാവുത്തൻകാട് റോഡ് ജംഗ്ഷനിലെ ആ വീട്ടിലേക്ക് ഞാനും ക്യാമറാമാൻ ജാബിയും ചെന്നപ്പോൾ പകച്ചു നിൽക്കുകയായിരുന്നു ആ കുടുംബാംഗങ്ങൾ. മനുഷ്യമാംസം രുചിച്ച കടുവ ഇര തേടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഇനിയും വന്നേക്കുമെന്ന ആ കുടുംബത്തിൻ്റെ ആശങ്ക ഞങ്ങളെ സത്യത്തിൽ കടുത്ത പ്രയാസത്തിലാക്കി. കടുവയെ കണ്ടുപിടിക്കാൻ കുങ്കിയാനയെന്ന അതിവിദഗ്ധ സൂത്രവാക്യവുമായി വനം വകുപ്പ് മേഖലയിലെ സാധാരണക്കാരുടെ പ്രതിഷേധ മനസ്സിനെ കീഴടക്കാനുള്ള തന്ത്രം പയറ്റുന്ന ആ പ്രവൃത്തി അപ്പോഴേക്കും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഗഫൂറിനെ കടുവ കടിച്ചെടുത്ത് കൊണ്ടുപോയ സ്ഥലത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഇവരുടെ 5 ആടുകളെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പലപ്പോഴായി കടുവ കൊന്നു തിന്നിരുന്നു. ആദ്യമൊക്കെ ഇവർ വനം വകുപ്പിലും മറ്റും പരാതിപ്പെട്ടിരുന്നത്രേ. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടാകാതായതോടെ പരാതി പറച്ചിൽ നിർത്തിയെന്നാണ് ഇവർ പറയുന്നത്.
നമുക്ക് ഇതേപോലെ അടുത്ത് പുറത്തിറങ്ങി നടക്കാനും ഇരിക്കാനും ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാണ്. പുറത്തിറങ്ങാനും ഇരിക്കാനും സ്കൂളിലും മദ്രസിലും പോണതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആടുകളും ഇതൊക്കെ നഷ്ടം.
ഒരുപാട് കുട്ടികളുണ്ട്.
ഞമ്മക്ക് തന്നെ 5 ആടുകൾ നഷ്ടമായിക്കണ്. അതൊക്കെ 2-3 ദിവസം ഇങ്ങനെ വന്ന് അന്വേഷിക്കും, പിന്നെ ഒരു അന്വേഷണവും കാര്യമില്ല. ഒരു ആളെ പിടിച്ചു. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പേടിയും ഭയം തന്നെയല്ലേ. കാടും മലയും ആരും വന്നുകാണ്ട് പിന്നെ അന്വേഷിക്കലും പിടിച്ചലും ഒന്നുമില്ല. അന്ന് 2 ദിവസം നല്ല ഒച്ചപ്പാടുണ്ടാവും, പിന്നെ ഒരു അനക്കം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾക്കിപ്പോൾ അവിടെ ജീവിക്കാൻ പേടിയാണ്.
ഞങ്ങൾക്ക് കാണാനുള്ളൂ.
രാത്രിയാണെങ്കിലും പുറത്തിറങ്ങാനും പേടിയാണ്. ഞങ്ങളിവിടെ താമസിക്കുന്ന ആൾക്കാരല്ലേ.
ഞങ്ങളെ
ടാപ്പിങ്ങാരാണെങ്കിൽ 3 മണി മുതലേ തുടങ്ങും പോവല്. അവർക്കും എല്ലാവർക്കും ഇതിനൊരു തീരുമാനം ഉണ്ടാവുക.
ഇപ്പൊ ഈ കടുവ ഇവിടെ വന്നിട്ട് 2 വർഷത്തിലേറെ ഇവിടുന്ന് ഒരുപാട് ആടുകള്, പട്ടികള്, പിന്നെ പൂച്ചകള്. ഇപ്പൊ മിനിഞ്ഞാന്നും കൂടി അരവിന്ദേട്ടൻ്റെ അവിടെ നിന്നൊരു പട്ടിനെ കൊണ്ടുപോയി.
നിങ്ങളുടെ ആടുകളെ തന്നെ പിടിച്ചിട്ടുണ്ട്.
ഞങ്ങള് 5 ആടിനെ പോയി. അന്ന് ഞങ്ങൾക്ക് ഇത് അറിയില്ല. 2 വർഷമായി ഞങ്ങൾ ആടിനെ പിടിച്ചിട്ട് ഞങ്ങളെ കൂട് കൊടുക്കനെ കൊടുത്തു. ഞങ്ങൾ അന്വേഷിക്കാനും പിടിക്കാനും ഫോറസ്റ്റിൽ കംപ്ലൈന്റ് ചെയ്യാനും ഇതിനൊന്നും ഞങ്ങൾ നിന്നില്ല. ഞങ്ങൾ അങ്ങനെ തന്നെ വിറ്റുപോയത്. പിന്നെ അതേമാതിരി തന്നെ ഇതിപ്പോ നമ്മളെ വീടിന്റെ നേരെ തൊട്ടാണ് ഇപ്പൊ ഈ ആളെ കടുവ പിടിച്ചിരിക്കുന്നത്. നമ്മളെ വീടിന്റെ നേരെ അപ്പുറത്തെ റോഡുണ്ടല്ലോ, മേപ്പോട്ട് കോൺക്രീറ്റ് റോഡ് കാണുന്നുണ്ട്. ആ റോഡിന്റെ അവിടെ നിന്നാണ് ഇപ്പൊ ഇയാളെ പിടിച്ച് കൊണ്ടുപോയിക്കണത്. മനസ്സിലായോ? അപ്പൊ അയാളെ ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം.
എന്താണ് നിങ്ങൾ ഇതിലൊരു
ആ കടുവനെ, ആ മൃഗത്തിനെ പിടിച്ച് വെടിവെച്ച് കൊല്ലണം. ആ കടുവനെ പിടിച്ച് വെടിവെച്ച് കൊല്ലണം.
അതാണ് ഞങ്ങളെ ആവശ്യം.
വനാതിർത്തിയിലുള്ള റാവുത്തൻകാട് ഇന്നും ജനനിബിഡവും ശബ്ദമുഖരിതവുമാണ്. കഴിഞ്ഞ ദിവസം ഭക്ഷിച്ച മനുഷ്യ ശരീരത്തിൻ്റെ ബാക്കി ഭാഗം തിന്നാനായി കഴിഞ്ഞ രാത്രി കടുവ വീണ്ടും വരാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ പ്രദേശത്ത് ദൗത്യം നീണ്ടേക്കുമെന്നും കേൾക്കുമ്പോൾ മലയോര മേഖലയിലെ മനുഷ്യർക്കെല്ലാം ഭയമേറുകയാണ്. ഇനിയും കെണിവെക്കാൻ ഒരുങ്ങുന്ന അല്ലെങ്കിൽ മയക്കുവെടി വെക്കാൻ ഒരുങ്ങി പുറപ്പെടുന്ന വനപാലകരോട് കാണുന്നിടത്ത് നിന്ന് ആ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. അടയ്ക്കാക്കുണ്ടിലെ കുടിയേറ്റ കർഷകനും കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ അപ്പച്ചൻ തേക്കുംതോട്ടം ഞങ്ങളോട് വികാര നിർഭരമായാണ് സംസാരിച്ചത്.
ഗഫൂറിൻ്റെ കടുവ പിടിച്ചത് വളരെ പ്രതിഷേധകരമാണ്. ഒരു കൊല്ലമായിട്ട് ഈ കടുവ ഇതിലെ ചുറ്റിക്കറങ്ങി നടക്കുന്നതാണ്. അതിന് പല ഫോറസ്റ്റിലും മറ്റുള്ളിടത്തും എല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതെ ഇവിടെ പലരുടെ ആടുകളും പട്ടികളും അങ്ങനെ മറ്റേ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കടുവ പിടിച്ച് അത് കാണിച്ചു കൊടുത്തിട്ടുള്ളതുമാണ്. എന്നിട്ട് അവർ ഒരു നടപടിയും സ്വീകരിക്കാതെ വന്നതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്. ഇതിന് ഈ നാട്ടിലുള്ളവർക്കെല്ലാം നല്ല പ്രതിഷേധമുണ്ട്. ഇതിനൊരു അറുതി വരുത്താതെ, ഈ കടുവയെ വെടിവെച്ച് കൊല്ലാതെ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയില്ല.
മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഖാലിദ് മാസ്റ്റർ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് അധികൃതരോട് ശക്തമായി ആവശ്യപ്പെട്ടു.
എത്രയോ വർഷങ്ങളായി ഇവിടെ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യമുണ്ട്. ഇത് ജനങ്ങൾക്കറിയാം. ജനങ്ങളിത് ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് തിരിച്ചറിയാനോ അത് ഇവിടെ നിന്നും ഈ പുലിശല്യം കടുവ ശല്യം ഇല്ലാതാക്കി തീർക്കാൻ ആവശ്യമായ ഒരു സഹായങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ forest ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. മരിക്കാനുള്ള ആൾ മരിച്ചു. അവർക്ക് അവരുടെ കുടുംബത്തിന് ആവശ്യമായ അർഹമായ മറ്റു കാര്യങ്ങൾ കിട്ടണം. കുടുംബത്തിന്റെ ആശ്രിതരായ ആളുകൾക്ക് ജോലി കൊടുക്കണം. ഈ കടുവ ഇവിടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് കടുവയെയും പുലിയെയും ഇവിടെ നിന്ന് വെടിവെച്ച് കൊന്ന് ഈ പ്രദേശത്ത് നിരന്തരമായി ഉണ്ടായിക്കൊണ്ട കടുവ ശല്യത്തിൽ നിന്നും പുലി ശല്യത്തിൽ നിന്നും ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ മാർഗങ്ങൾ forest ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റും സ്വീകരിക്കണം.
ഇത് 5-6 മാസമായിട്ട് ഇവിടെ തന്നെ ആളുകൾ സംസാരിച്ച് ഫോറസ്റ്റിനെ വിവരം കൊടുത്ത് അതിനൊരു ചലനവും forest ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. എന്താണെങ്കിലും ഇതിന് ഗവൺമെന്റും അതിൻ്റെ ഫോറസ്റ്റും ഈ കുടുംബത്തിനെ ഏറ്റെടുക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഞാൻ.
Kalikavu local committee acting secretary Noushad.
ഇതിനെ ഈ നാട്ടിലെ ആളുകൾ വളരെ പ്രതിഷേധത്തോടും വലിയ വികാരത്തോടും കൂടിയാണ് ഇതിനെ കാണുന്നത്. പക്ഷെ ഞാനിപ്പോ അവിവേകത്തിന് അടിമപ്പെടുന്നില്ല. ഞാൻ ഈ വിഷയത്തെ ആഘോഷിക്കുന്നുമില്ല.
ഈ വിഷയത്തെ സർക്കാർ അതിൻ്റെ ഗൗരവത്തിലെടുത്തുകൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കണം. കുടുംബത്തെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ കേവലം എന്തെങ്കിലും കുറച്ച് പണം കൊടുത്ത് സഹായിക്കുക എന്നല്ല, ആ കുടുംബത്തിന് ഒരു കുട്ടിക്കൊരു ജോലിയെങ്കിലും കൊടുത്ത് ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറാവണം. അത് മാത്രമല്ല, ഈ വന്യജീവി ആക്രമണത്തെ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ തെറ്റായ ഈ നയം, 1972 രൂപീകരിച്ച ഈ തെറ്റായ ഈ നയം മൊത്തത്തിൽ പൊളിച്ചെഴുതണം. എന്തെങ്കിലും ശാശ്വതമായി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് AP രാജനും ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EP Siraj, INTUC ജില്ലാ നേതാവ് ബാബുമണി, ടാപ്പിംഗ് തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി നേതാവ് മുഹമ്മദ് റിയാസ് എന്നിവരെല്ലാം മലയോര മേഖല അഭിമുഖീകരിക്കുന്ന വന്യമൃഗ ശല്യത്തെക്കുറിച്ചും കടുവ ആക്രമണത്തെക്കുറിച്ചുമെല്ലാം വികാരാധീനരായാണ് കെ ന്യൂസിന് മുമ്പിൽ മനസ്സ് തുറന്നത്.
കാളികാവ് കരുവാരകുണ്ട് ചോക്കാട് പഞ്ചായത്ത് പുലിയുടെ, കടുവയുടെ, മറ്റു വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ജനവാസ മേഖലയിൽ ഉള്ള സാന്നിധ്യം കുറെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സ്ഥിരീകരിച്ചതാണ്. കരുവാരകുണ്ട് പഞ്ചായത്തിൽ കടുവ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തോട്ടം മേഖലയിൽ ഇറങ്ങിയത് വനം വകുപ്പിനടക്കം ബോധ്യപ്പെടുകയും സ്ഥലം MLA നിയമസഭയിൽ ഈ പ്രശ്നം ഗൗരവമായി ഉന്നയിക്കുകയും ചെയ്തതാണ്. ഈ കടുവയെ പിടിക്കാനും അതുപോലെ തന്നെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ഇട്ടിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലുള്ള ഒരു ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.
കരുവാരകുണ്ട്, കാളികാവ്, ചോക്കാട് മേഖലകളിലുള്ള ഈ വന്യമൃഗ ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഗവൺമെന്റ് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നില്ല എന്നാണ് എൻ്റെ ആക്ഷേപം. എന്ന് മാത്രമല്ല, ഈ കേരള UP സ്കൂളിന്റെ പരിസരത്ത് ഈ അടുത്ത ദിവസം പോലും കടുവയുടെ സാന്നിധ്യം കണ്ടതാണ്. പുലി കൂടുപിടി വെക്കാം, പുലിയെ പിന്നെ കടുവയെ പിടിക്കാം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആ കടുവയെ അന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പിന്നെ പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.
ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ ചോക്കാട് പഞ്ചായത്തുള്ള ഗഫൂർ എന്ന് വളരെ പാവപ്പെട്ട ഒരു നിർധന കുടുംബമാണ്. തീർച്ചയായിട്ടും 3 പെൺകുട്ടികൾ ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിന് ഈ ഒരു അരുണ അന്ത്യം കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നതിൽ പറയാനുള്ളത്, കടുവയെ വെടിവെച്ച് കൊല്ലാനും അത് മാനുഷിക പരിഗണന നൽകി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആശ്രയർക്ക് ഇത് സ്ഥിരമായൊരു ജോലിയും.
ഞാൻ KRT എന്ന ടാപ്പിംഗ് തൊഴിലാളികളുടെ അസോസിയേഷൻ്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. അപ്പം എനിക്ക് ടാപ്പിംഗ് തൊഴിലാളി എന്നുള്ള നിലയിൽ പറയാനുള്ളത്, ഇപ്പോൾ ഫോറസ്റ്റുകാർ മാസം മാസം ശമ്പളം വാങ്ങുന്നു. ഇപ്പോൾ DFO ആദ്യമായിട്ട് കാണുമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു മല. അവരൊരു മാസത്തിൽ 2 പ്രാവശ്യം പട്രോളിങ് നടത്തിയിരുന്നെങ്കിൽ, ലൈറ്റും ആയുധങ്ങളും ഒക്കെ ആയിട്ട് 2 മാസം ഈ മലയോര മേഖലയിൽ പട്രോളിങ് നടത്തിയിരുന്നെങ്കിൽ ഈ ഒരു അപകടം നമുക്ക് ഒഴിവാക്കാമായിരുന്നു എൻ്റെ ഒരു ഉറച്ച അഭിപ്രായം. ഇതിന് അത് മാത്രമല്ല, നഷ്ടപരിഹാരം നല്ല രീതിയിൽ ആ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കണമെന്നും അഭിപ്രായമുണ്ട്.
ഇതൊരു മല ഏരിയയാണ്. മല ഏരിയ പറഞ്ഞാൽ റബ്ബർ എസ്റ്റേറ്റുകളാണ് ഇതിൽ കൂടുതലുള്ളത്.
രാവിലെ ഒരുപാട് തൊഴിലാളികൾ ഈ ജോലിക്ക് പോകുന്നതാണ്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജോലിക്ക് പോകാൻ പറ്റുക? അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ CT അടുത്തത് കണ്ടാണ് ഈ പുല്ലിനെ, ഈ കടുവയെ കണ്ടാണ്.
3 മണിക്ക് തന്നെ ആൾക്കാർ ബൈക്കായിട്ട് പോകുന്നത്.
അത് വളരെ ലൈവായി കേരളം മുഴുവനും കണ്ടതാണ് ആ കടുവയുടെ സാന്നിധ്യം. ശരിക്കൊരു നരഭോജി കടുവയാണ്. മനുഷ്യന്മാരെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഒരു നരഭോജി കടുവയാണ്. അതിനെ എത്രയും പെട്ടെന്ന് വെടിവെച്ച് കൊല്ലണം എന്നാണ് നമ്മുടെ അഭിപ്രായം.